സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
അന്തിമഹാകാളൻകാവ് വേല വെടിക്കെട്ടിനുപയോഗിക്കുന്ന രാസവസ്തുക്കൾ പരിശോധനയ്ക്ക് അയച്ചു. സാമ്പിളുകൾ കാക്കനാട് ലാബിലേക്കാണ് അയച്ചത്.
തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത്, chelakkara പോലീസ് എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് വെടിക്കെട്ടിന് ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചത്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, chelakkara പോലീസ് ഉദ്യോഗസ്ഥർ, ദേശവേല കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right Vision News, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.